നാടും നഗരവുമെല്ലാം Christmas ഇൻ്റെ തിരക്കിലാണ്. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലെല്ലാം തന്നെ വലിയ തിരക്കാണുള്ളത്. ഞാനിപ്പോൾ ഉള്ളത് കുമളി തേക്കടിയിലാണ്. തേക്കടിയിലും വലിയ രീതിയിൽ വിനോദസഞ്ചാരികളൊക്കെ ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. തേക്കടി മേഖലയിൽ വിദേശികളും സ്വദേശികളും അടക്കം ഒരുപാട് പേരുണ്ട്. നമ്മോടൊപ്പം ഇപ്പോൾ ഒരു മലയാളി കുടുംബം ചേരുന്നുണ്ട്. ഡോക്ടർ വർഗീസ് പി ഉമ്മൻ അല്ലേ? അദ്ദേഹവും കുടുംബമാണ്, അടൂർ സ്വദേശികളാണെന്ന് തോന്നുന്നു.
അടൂർന്നാണ് ഞങ്ങളുടെ സ്ഥലം, അടൂരാണ്, ഏനാത്താണ്. ഞങ്ങളൊരു ഡെൻ്റൽ ഫാമിലിയാണ്. I am a dental surgeon. Wife practice manage ചെയ്യുന്നു. My son is an orthodontist, Doctor Jebu, and Doctor Shweta, she's an endodontist, and my daughter Jenny, she's a pediatric dentist, and my son in law Ronald, he's a banker.
ഒരു പല്ല് പറിക്കൽ കുടുംബമായിട്ട്.
അതെ അതെ, ഞങ്ങൾ മൊത്തത്തിൽ നാട്ടുകാരുടെ പല്ല് ശരിയാക്കാനായിട്ട് ഇറങ്ങിയിട്ടുള്ളൊരു കുടുംബം തന്നെയാണ്.
എവിടെ വരെ Christmas ആഘോഷമൊക്കെ എവിടെ വരെ?
Christmas വളരെ സന്തോഷമായിട്ട് കുഞ്ഞുങ്ങളോട് ചേർന്ന് കുടുംബമായിട്ട് തേക്കടിയിൽ വരുവാനായിട്ട്, പ്രത്യേകിച്ച് സന്താരിയുടെ ഒരു പ്രോപ്പർട്ടിയാണിത്. ഇവിടെ ഞങ്ങൾക്ക് നല്ല ഒരു വാം അറ്റ്മോസ്ഫിയറും കാര്യങ്ങളും ലഭിച്ചുകൊണ്ടിരിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തു ഈ ലോകത്തിലേക്ക് അവതരിച്ചതിൻ്റെ ഒരു ഓർമ്മയ്ക്കായിട്ടാണ് നമ്മൾ ഈ Christmas ആഘോഷിക്കുന്നത്. അത് ആഘോഷങ്ങൾ പല രീതിയിൽ Christmas ഇന് നടക്കുന്നെങ്കിലും ക്രിസ്തു ഉള്ളിൽ ജനിക്കുന്നൊരു അനുഭവം വരുമ്പോൾ മാത്രമാണ് അത് Christmas ആയിട്ട് നമുക്ക് മാറുന്നത്.
എന്തായാലും Christmas ആഘോഷം വീട്ടുകളിൽ നിന്ന് നേരെ ഇപ്പോൾ നിങ്ങൾ ഒരു യാത്രയിലേക്കാണ് അല്ലേ? ഇന്ന് രാവിലെ എങ്ങോട്ടൊക്കെ ആയിരുന്നു?
ഇന്ന് രാവിലെ ഞങ്ങളൊരു ബോട്ടിംഗ് ട്രിപ്പിന് പോയിരുന്നു. അപ്പം ഏറ്റവും മനോഹരമായ ഒരു ഒരു ബോട്ടിംഗ് ട്രിപ്പായിരുന്നു. ഇവിടെ തേക്കടി വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എല്ലാവരും ആ ബോട്ടിംഗ് ട്രിപ്പിന് പോകണം എന്ന് തന്നെ ഞാൻ പറയുന്നത്. ലാസ്റ്റ് മിനിറ്റ് പ്രിപ്പറേഷൻ ആയിരുന്നു, അപ്പോൾ അത് ഹാൻഡിൽ ചെയ്തു. അപ്പം വളരെ നല്ലൊരു ട്രിപ്പായിരുന്നു അത് പോയത്.
കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു?
നല്ലതായിരുന്നു, അടിപൊളിയായിരുന്നു, നന്നായിട്ടിരിക്കുന്നു, സന്തോഷമായിരുന്നു. എല്ലാവരും കൂടെ ഒരുമിച്ച് നിൽക്കാൻ സന്തോഷം ആയിട്ടിരിക്കാൻ സാധിച്ചത്.
എന്താ കുഞ്ഞുമോളുടെ പേരെന്താ?
മിഷേൽ.
മിഷേൽ.
സന്തോഷമായിരുന്നു കുടുംബത്തോടൊപ്പം വരാനായിട്ട് സാധിച്ചതിൽ, കുഞ്ഞുങ്ങളോടൊത്ത് ആയിരിക്കാൻ തക്കവണ്ണം ഇടയാക്കി, നല്ലതായിരുന്നു.
ഇനിയിപ്പോ നാളെ Christmas ഇവിടെ തന്നെയാണ്.
നാളെ Christmas ഇവിടെ ഇതാണ്. Christmas ഈവിലെ ഡിന്നർ ഇന്ന് ഇവിടെ ഉണ്ട്. അപ്പോൾ എല്ലാ റിസോർട്ടിൽ ഞങ്ങൾ നല്ലൊരു അറേഞ്ച്മെൻറ്റ് അവർ ചെയ്തിട്ടുണ്ട്. സോ നാളെ എല്ലാവരും കൂടെ ഞങ്ങൾ Christmas ഇന് തിരിച്ച് നാട്ടിലേക്ക് പോകുന്നതായിരിക്കും, അടൂരിലോട്ട് തിരിച്ച് പോകുന്നതായിരിക്കും.
കൊച്ചു സുന്ദരി കൂടിയുണ്ട്. എന്താ കൊച്ചു വാവയുടെ പേരെന്താ?
നവോമി.
നവമി, നവമി കുട്ടിയാണ് ഞങ്ങളെ.
തൊപ്പിയൊക്കെ തൊപ്പിയൊക്കെ വെച്ചിട്ട് വളരെ പരിഭവത്തോടുകൂടിയാണല്ലോ ഇരിക്കണത്.
ക്യാമറ ഷൈ.
ചെയ്യാണ്. എങ്ങനെയുണ്ടായിരുന്നു ആഘോഷങ്ങൾ? എങ്ങനെയുണ്ടായിരുന്നു?
നല്ലതായിരുന്നു, എല്ലാവരും കൂടെ ഒത്ത് ഒരുമിച്ചിരിക്കാൻ നല്ലതായിരുന്നു.
എന്തായാലും ഒരു Christmas ഇന്റെ ഒരു ആഘോഷമാണല്ലോ. അപ്പോൾ ഒരു എല്ലാവരും കൂടി ചേർന്നൊരു പാട്ട് പാടിയാലോ?
Hark now hear the angels sing, the King was born today, and man will live forevermore because it's Christmas Day.
Doctor കുടുംബമാണ്. അവർ Christmas ആഘോഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ടേക്ക് എത്തിയത്, കുമളി തേക്കടിയിലേക്ക്. ഒരുപാട് സഞ്ചാരികൾ ഇതുപോലെ ഈ Christmas ആഘോഷത്തിന് വേണ്ടി ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. വിനു കാഞ്ഞിരപ്പള്ളിക്കൊപ്പം ശ്യാമപ്രസാദ് ഉത്തമൻ, Mathrubhumi News, തേക്കടി.